അഭിവന്ദ്യ പൗവത്തിൽ പിതാവിനെ ആൻ എമിനൻറ്റ് എക്യുമിനിസ്റ്റ് എന്ന തലക്കെട്ടോടുകൂടി ഈ പ്രബന്ധം അവതരിപ്പിക്കുകയാണ്. ഇത് പൂർത്തിയാക്കുവാനായിട്ട് സമഗ്രമായൊരു പ്രസ് അത് അവതരിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചർ ഞാൻ തയ്യാറാക്കിയതിൻ്റെ സ്ട്രക്ചർ പറയുകയാണ്. ആമുഖവും ഉപസംഹാരവും കൂടാതെ എട്ട് തലക്കെട്ടുകളിൽ ഇത് ക്രമീകരിച്ചിരിക്കുകയാണ്. സഭയും സഭൈക്യ പ്രവർത്തനങ്ങളും, രണ്ട് പൗവത്തിൽ പിതാവിൻ്റെ സഭൈക്യ ദർശനത്തിൻ്റെ താത്വിക ദൈവശാസ്ത്ര അടിത്തറകൾ, മൂന്ന് സഭൈക്യം ആർച്ച് ബിഷപ്പ് പൗവത്തിലിൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും, നാല് സഭാ പൈതൃകത്തിൻ്റെ വീണ്ടെടുപ്പും സഭൈക്യ പ്രവർത്തനവും, അഞ്ച് Ecumenism a way of life for Archbishop Powathil, ആറ് പൗവത്തിൽ പിതാവിൻ്റെ സഭൈക്യ പ്രവർത്തനങ്ങളുടെ മേഖലകൾ കേരളതലം, ഭാരതതലം, അന്താരാഷ്ട്രതലം, ഏഴ് സഭൈക്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ, എട്ട് സഭൈക്യ പ്രവർത്തകരെ നയിക്കേണ്ട അടിസ്ഥാന തത്വങ്ങൾ പൗവത്തിൽ പിതാവിൻ്റെ വീക്ഷണത്തിൽ. പൗവത്തിൽ പിതാവിൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയെ അടയാളപ്പെടുത്തുന്ന സവിശേഷതകളിൽ സഭൈക്യ സംവാദങ്ങൾക്കും സംഭാവനകൾക്കും സമാനതകളില്ലാത്ത ഒരു സ്ഥാനമുണ്ട്. ഇതിനെ സാധൂകരിക്കുന്ന വാക്കുകളാണ് സഭൈക്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള റോമിലെ കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് കാർഡിനൽ കൂർട്ട് കോഹിൻ്റെ വാക്കുകൾ. Archbishop Powathil's commitment to the dialogue in truth and charity with other Christians was one of the characteristics of his fruitful ministry, animated by a deep and sincere desire to respond to the Lord's Prayer for the unity of all his disciples, unquote. ഒന്ന്, സഭയും സഭൈക്യ പ്രവർത്തനങ്ങളും. കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടിൽ എക്യുമെനിക്കൽ പ്രസ്ഥാനം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സഭയുടെ വിവിധ ആവശ്യങ്ങൾക്കും കാലഘട്ടത്തിൻ്റെ അവസരങ്ങൾക്കും അനുസൃതമായി ക്രിസ്തീയ ഐക്യം വളർത്തുന്നതിന് വേണ്ട ഉണർവ് നൽകുകയും അതിനുവേണ്ട ക്രമവൽക്കരണം ചെയ്യുന്നതുമായ പ്രവർത്തനങ്ങളും ഉദ്യമങ്ങളുമാണ്. ഇന്ന് സഭയുടെ വഴി സഭൈക്യത്തിൻ്റെ വഴിയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം ശ്രദ്ധേയം. This sacred synod exhorts all the Catholic faithful to recognize the signs of the times and to participate actively in the work of ecumenism. Moreover, John Paul രണ്ടാമൻ പാപ്പായുടെ സഭൈക്യത്തെ സംബന്ധിക്കുന്ന ചാക്രിക ലേഖനം ഉത് ഊനും സിന്ത് ഇപ്രകാരം പ്രസ്താവിക്കുന്നു: The Catholic Church embraces with hope the commitment to ecumenism as a duty of the Christian's conscience, enlightened by faith and guided by love, unquote. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുക, to believe in Jesus Christ means to desire unity.
രണ്ട്, പൗവത്തിൽ പിതാവിൻ്റെ സഭൈക്യ ദർശനത്തിൻ്റെ താത്വിക ദൈവശാസ്ത്ര അടിത്തറകൾ. എ, സഭൈക്യം ദൈവിക പദ്ധതിയുടെ ഭാഗം. സഭയെ സംബന്ധിച്ചിടത്തോളം സഭൈക്യവും അതിനുള്ള പരിശ്രമങ്ങളും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. സഭൈക്യത്തെ സംബന്ധിച്ചുള്ള ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ചാക്രിക ലേഖനം ഇപ്രകാരം പ്രസ്താവിക്കുന്നു: Together with all Christ's disciples, the Catholic Church bases upon God's plan her ecumenical commitment to gather all Christians into unity. ഈ അർത്ഥത്തിൽ കർത്താവിൻ്റെ സമയത്തിൽ, ഗോഡ്സ് ഓൺ ടൈം, സഭയിലെ വിഭജനം അവിടുന്ന് മുൻകൂട്ടി കണ്ടതും ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചതുമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുക. That they may all be one. എനിക്ക് ജീവിക്കുക സഭയാണെന്ന് പ്രഖ്യാപിച്ച പൗവത്തിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിന്റെ പ്രാർത്ഥന ഫലമണിയുന്നതും അതിനുള്ള സഭയുടെ പ്രവർത്തനങ്ങൾ പൂവണിയുന്നതുമാണ് സഭൈക്യം. പൗവത്തിൽ പിതാവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ എല്ലാ സഭകളും ഇന്ന് സഭകളുടെ ഐക്യം കാക്ഷിക്കുന്നു. ഇതിന് നാലടിസ്ഥാനങ്ങൾ. വൺ, മിശിഹാനാഥൻ ഒരു സഭയെ സ്ഥാപിച്ചിട്ടുള്ളൂ. ടു, അവിടുന്ന് തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. ത്രീ, സഭയുടെ അനൈക്യം മറ്റുള്ളവരുടെ ഇടയിൽ ഒരിടർച്ചയാണ്, അത് സുവിശേഷവൽക്കരണത്തിന് തടസ്സമാണ്. ഫോർ, സഭൈക്യമായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പിതാക്കന്മാരുടെ തീവ്രമായ ആഗ്രഹവും കൗൺസിലിന്റെ പ്രഖ്യാപിത ലക്ഷ്യവും. ബി, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ നൂതന സഭാവിജ്ഞാനീയത്തിന്റെ ഫലമാണ് സഭൈക്യം. പൗവത്തിൽ പിതാവിന്റെ ധിഷണാ വൈഭവം കതിർചൂടി ഫലമണിഞ്ഞതും ഇന്നും ഫലം പുറപ്പെടുവിക്കുന്നതുമായ ഒരു രംഗമാണ് സഭാവിജ്ഞാനീയം. ട്രെന്റ് കൗൺസിലും ഒന്നാം വത്തിക്കാൻ കൗൺസിലും സഭാന്തര അകത്തോലിക്ക ബന്ധത്തെക്കുറിച്ച് മുന്നോട്ട് വെച്ച സഭയ്ക്ക് പുറമേ രക്ഷയില്ല എന്ന സഭാവിജ്ഞാനീയത്തിന് ഘടകവിരുദ്ധമായതും സഭൈക്യ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതുമായ സഭാവിജ്ഞാനീയമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റേത്. സഭൈക്യത്തെക്കുറിച്ചുള്ള ഡിഗ്രി ഡിഗ്രി ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഭിന്നിച്ചു നിൽക്കുന്ന സഭകളോ സമൂഹങ്ങളോ ന്യൂനതകളുള്ളവയാണെന്ന് നാം വിശ്വസിക്കുന്നെങ്കിലും രക്ഷാരഹസ്യത്തിന്റെ വിവക്ഷയിലും അർത്ഥപൂർണതയിലും നിന്ന് ഒരുവിധത്തിലും ഒഴിവാക്കപ്പെടുന്നില്ല. അവ രക്ഷാമാർഗങ്ങളായി ഉപയോഗിക്കുന്നതിന് മിശിഹായുടെ ആത്മാവ് എതിരല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രബോധനങ്ങൾക്ക് തന്റെ ജീവിതത്തിലൂടെ പുതിയ ഭാഷ്യം രചിച്ച പൗവത്തിൽ പിതാവിന് സഭയുടെ ഈ ആഹ്വാനം എങ്ങനെയാണ് അവഗണിക്കുവാനോ അതിർവരമ്പുകളിലേക്ക് തള്ളുവാനോ സാധിക്കുക? ഈ ചിന്തകളും കൗൺസിൽ പ്രബോധനങ്ങളും ഒരു കാര്യം അടിവരയിട്ട് ഉറപ്പിക്കുന്നു: പിതാവിന്റെ യുക്തിഭദ്രവും കറപുരളാത്തതുമായ സഭൈക്യ ദർശനം കൗൺസിൽ പ്രബോധനങ്ങളാകുന്ന സ്വർണ്ണനൂലിൽ നെയ്തെടുത്തതാണ്.
സി, സഭൈക്യം സഭ സഭകളുടെ കൂട്ടായ്മ എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ചിന്തയുടെ ആവിഷ്കാരം. പിതാവിൻ്റെ പേപ്പറിൽ തന്നെ അതൊക്കെ വന്നതുകൊണ്ടും ഇനിയും വരാൻ സാധ്യതയുള്ളതുകൊണ്ടും അതിൽ ചുരുക്കമായിട്ട് ഞാൻ പറയുകയാണ്. സഭാവിജ്ഞാനീയ രംഗത്ത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നൽകിയ അപൂർവ സംഭാവന സഭ സഭകളുടെ കൂട്ടായ്മയാണെന്ന സന്തുലിത കാഴ്ചപ്പാടാണ്. ഈ കമ്മ്യൂണിയൻ എക്ലേസിയോളജിയാണ് പൗവത്തിൽ പിതാവിൻ്റെ ദൈവശാസ്ത്ര എക്യുമെനിക്കൽ ദർശനത്തിന്റെ കാതൽ. Dicastery for the Doctrine of ഫെയ്ത്തിന്റെ പ്രസ്താവന ഈ കാഴ്ചപ്പാടിനെ സാധൂകരിക്കുന്നു. The church is not a reality closed in on herself. Rather, she is permanently open to the missionary and ecumenical endeavours. D, സഭൈക്യം പൗവത്തിൽ പിതാവിന്റെ ദൈവശാസ്ത്ര ചിന്താധാരയുടെ സ്വാഭാവിക ആവിഷ്കാരം. ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് നിരീക്ഷിക്കുന്നത് പോലെ ദൈവശാസ്ത്രത്തിലെ ശ്രദ്ധേയ ശൈലികളായ കോറാം ദേവോ, ദൈവത്തിന് മുൻപിൽ, കോർ ഒറാൻസ്, പ്രാർത്ഥിക്കുന്ന ഹൃദയം എന്നിവയെ ജീവിതശൈലിയാക്കി സ്വീകരിച്ച് കാഴ്ചയുള്ള ഒരു ഹൃദയം, കോർ കും വീസും സ്വന്തമാക്കിയ പൗവത്തിൽ പിതാവ് അതിലധിഷ്ഠിതമായ ഒരു ആധ്യാത്മിക ജീവിതശൈലിയാണ് ചിട്ടപ്പെടുത്തിയത്. ആരാധനയിൽ നിന്ന് ഉറവെടുക്കുന്ന ദൈവശാസ്ത്രത്തിൻ്റെയും ആധ്യാത്മികതയുടെയും പ്രചാരകനും പ്രയോക്താവുമായിരുന്ന പൗവത്തിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം വിവിധ ദൈവശാസ്ത്ര ശാഖകൾ തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈ ദൈവശാസ്ത്ര ചിന്താധാരയുടെ ഗ്രാമർ ആരാധനാക്രമമാണ്. അതുപോലെ ഈ ചിന്താധാരയുടെ സ്വാഭാവിക ആവിഷ്കാരമാണ് പൗവത്തിൽ പിതാവിൻ്റെ സഭൈക്യ കാഴ്ചപ്പാടുകളും നിലപാടുകളും. കാരണം ആരാധനയിൽ നിന്നുരുത്തിരിയുന്ന ദൈവശാസ്ത്ര ചിന്തയ്ക്ക് ഇന്നും കത്തോലിക്കാ സഭയ്ക്കുള്ള ഉള്ളിലെ പിളർപ്പിനെ പറ്റി വേദനയോടുകൂടി മാത്രമേ നോക്കിക്കാണാനാവുകയുള്ളൂ. അതിനാൽ സഭൈക്യം സഭയുടെ അത്യന്താപേക്ഷിതമായ കാര്യമായി കണക്കാക്കാവുന്നതാണ്. പൗവത്തിൽ പിതാവിൻ്റെ ദൈവശാസ്ത്ര ചിന്തയിൽ സഭൈക്യത്തിന് നൽകുന്ന ഊന്നലിന് കാരണം മറ്റൊന്നല്ല, സഭൈക്യത്തെ കൂടി ലക്ഷ്യം വെച്ചുള്ളതാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാവിധ യത്നങ്ങളും. മൂന്ന്, സഭൈക്യം ആർച്ച് ബിഷപ്പ് പൗവത്തിലിൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും. എ, സഭൈക്യം ദൈവത്തിൻ്റെ ദാനം. A dream comes true in God's own time. സഭൈക്യ കാര്യങ്ങളിലും അതിൻ്റെ ഫലപ്രാപ്തിയിലും ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുവാനുള്ള ആഹ്വാനമാണ് പൗവത്തിൽ പിതാവ് നൽകുന്നത്. സഭകളുടെ ഐക്യം ദൈവത്തിൻ്റെ പരിപാലനത്താൽ സാധിക്കേണ്ടതാണ്. അക്ഷമരായി വല്ലതും കാട്ടിക്കൂട്ടിയത് കൊണ്ട് പ്രയോജനമില്ല. സഭാ ശുശ്രൂഷകരുടെ മാർഗദർശനം സ്വീകരിച്ച് ആന്തരിക നവീകരണത്തിൽ ശ്രദ്ധിച്ച് പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ദാനമായി നാം സ്വീകരിക്കേണ്ടതാണ് സഭകളുടെ ഐക്യം എന്നതാണ് പിതാവിൻ്റെ നിലപാട്.
ബി, ആത്മാർത്ഥതയും സത്യസന്ധതയും വിശ്വസ്തതയും എക്യുമെനിസത്തിന്റെ കാതൽ. സി, സഭൈക്യം സത്യത്തിലും സ്നേഹത്തിലുമുള്ള ശുശ്രൂഷ. ആർച്ച് ബിഷപ്പ് ജോസഫ് പൗവത്തിലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കോട്ട് ഓഫ് ആംസിന്റെ അഥവാ മെത്രാനെടുത്ത ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുത്ത ആപ്തവാക്യത്തിന്റെ കർമ്മസാക്ഷ്യമാണ് ശ്ലൈഹിക ശുശ്രൂഷ മുഴുവനും. സഭൈക്യ കാര്യത്തിലും ഇത് തന്നെ സത്യം. കാരണം പിതാവിനെ സംബന്ധിച്ചിടത്തോളം മിശിഹായുടെ കൃപയും സമാധാനവും കരുണയും നമ്മോടുകൂടി ഉണ്ടായിരിക്കുന്നത് സത്യത്തിലും സ്നേഹത്തിലുമാണ്. സഭൈക്യ സംരംഭത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് സത്യത്തിനും സ്നേഹത്തിനുമാണ്. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ പഴയ ചരിത്രങ്ങൾ ആവർത്തിക്കുകയേ ഉള്ളൂ. സത്യവും സ്നേഹവും ഒന്നുപോലെ കൈപിടിച്ചുകൊണ്ടേ നമുക്ക് ഒരുമിച്ച് മുന്നേറാനാവുകയുള്ളൂ. ഡി, ആത്മീയ എക്യുമെനിസം. ജീവിത വിശുദ്ധിയും ഹൃദയ പരിവർത്തനവും പ്രാർത്ഥനയും ചേർന്ന സഭൈക്യ സംരംഭങ്ങളെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആത്മീയ എക്യുമെനിസം എന്നാണ് വിശേഷിപ്പിക്കുക. ഈ ചിന്താധാരയുടെ ശക്തനായ വക്താവാണ് പൗവത്തിൽ പിതാവ്. കാരണം ആത്മീയ ചട്ടക്കൂടില്ലാത്ത സഭൈക്യ പ്രവർത്തനങ്ങൾക്ക് ജീവനില്ല, ക്രൈസ്തവ ചൈതന്യവുമില്ല. നാല്, സഭാ പൈതൃകത്തിന്റെ വീണ്ടെടുപ്പും സഭൈക്യ പ്രവർത്തനങ്ങളും. പൗരസ്ത്യ സുറിയാനി സഭയായ സീറോ മലബാർ സഭയുടെ ആരാധനക്രമ സഭാ പൈതൃകങ്ങളുടെ വീണ്ടെടുപ്പിന് ജീവിതം സമർപ്പിച്ച പൗവത്തിൽ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു സഭൈക്യ മാനം കൂടി ഉണ്ടായിരുന്നു. കാരണം മാർത്തോമായുടെ പൈതൃകത്തോടും സുറിയാനി സഭാ പൈതൃകത്തോടും നാം വിശ്വസ്തത പുലർത്തുന്നതനുസരിച്ച് ഈ പാരമ്പര്യത്തിലുള്ള സഭകളോടുള്ള നമ്മുടെ ഐക്യശ്രമങ്ങളെ അത് ത്വരിതപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇതായിരുന്നു പൗവത്തിൽ പിതാവിന്റെ ബോധ്യം. സഭാ പൈതൃകത്തിന്റെ സംരക്ഷണം സഭയുടെ സർഗാത്മക വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന പിതാവ് നിലപാടെടുത്തതിനും കാരണം ഇതുതന്നെയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ പിതാവ് ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തി: കൃത്രിമമായി അവിടെയും ഇവിടെയും കാണുന്നവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടല്ല നാം സഭാ പാരമ്പര്യത്തെ, വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ദൈവശാസ്ത്രത്തിന്റെയും ആധ്യാത്മികതയുടെയും എല്ലാം പാരമ്പര്യത്തെ വളർത്തിയെടുക്കേണ്ടത്. സുറിയാനി പാരമ്പര്യത്തിന്റെ പൈതൃകമുള്ള ഭാരതത്തിലെ മറ്റ് സഭകളുമായുള്ള സമ്പർക്കവും ഡയലോഗും ഇതുപോലുള്ള സർഗാത്മക വളർച്ചയ്ക്ക് സഹായിക്കും. റോമിൽ നിന്നും നൽകപ്പെട്ടിരിക്കുന്ന ഒരു നിർദ്ദേശവും ശ്രദ്ധേയമാണ്. ലിറ്റർജി നവീകരണത്തിന് വേണ്ടിയുള്ള ഓരോ ശ്രമത്തിലും ഓർത്തഡോക്സ് സഹോദരങ്ങളുടെ നടപടിക്രമം കണക്കിലെടുക്കണം. അതിനെ അറിയുകയും ആദരിക്കുകയും വേണം. അതിൽ നിന്നും കഴിയുന്നത്ര കുറച്ച് അകന്നിരിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. ഒരു കാലഘട്ടത്തിൽ പൗവത്തിൽ പിതാവിനെതിരെയുണ്ടായിട്ടുള്ള ആരോപണം അദ്ദേഹം ഓർത്തഡോക്സ് യാക്കോബായ സഭയിൽ ചേരുന്നു എന്നതായിരുന്നു. മാർത്തോമായുടെ പൈതൃകം പേറുന്ന സഭകളുമായുള്ള അദ്ദേഹത്തിന്റെ ഹൃദയ ഐക്യമായിരുന്നു ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം. അഞ്ച്, Ecumenism a way of life for Archbishop Powathil.
സഭൈക്യവും സഭൈക്യ പ്രവർത്തനങ്ങളും പൗവത്തിൽ പിതാവിന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തിയ ശൈലിയായിരുന്നു. To be ecumenical was his way of life. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഒരു ഉദ്ധരണിയുണ്ട്, It is of no use walking anywhere to preach unless our walking itself a preaching. അതെ, പൗവത്തിൽ പിതാവിന് to be means to be ecumenical എന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും ശൈലികളും ബന്ധങ്ങളുമായിരുന്നു എക്യുമെനിസത്തെ പ്രോത്സാഹിപ്പിച്ച, ഊട്ടിയുറപ്പിച്ച ഏറ്റവും വലിയ കാര്യം. ഇതിനെ സാധൂകരിക്കുന്ന മൂന്ന് സാക്ഷികൾ മാത്രം ഞാൻ പറയുന്നു. ഓർത്തഡോക്സ് സഭയിലെ തോമസ് മാർ അത്തനാസിയോസ് കോട്ട്, കേരളത്തിലെ ഓരോ ക്രൈസ്തവ സഭയും തന്റെ സ്വന്തമെന്ന് ചിന്തിച്ച പിതാവിന്റെ ശാരീരിക തിരോധാനം ക്രൈസ്തവ സഭകളിൽ സൃഷ്ടിച്ച അനാഥത്വവും പൊതുസമൂഹത്തിലുണ്ടാക്കിയ ശൂന്യതയും ചെറുതല്ല. വ്യക്തിപരമായ വിനയവും മറ്റുള്ളവരോട് കാണിക്കേണ്ട ആദരവും ചർച്ചകളുടെ വിജയകരമായ ഫലമണിയലിന് നിർണായകമാണെന്ന് ഞാൻ പഠിച്ചത് പൗവത്തിൽ പിതാവിൽ നിന്നാണ്. അൺകോട്ട്. രണ്ട്, യാക്കോബായ സഭയിലെ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലീത്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ യാക്കോബായ സഭയുമായി ആരംഭിച്ച ഡയലോഗിന്റെ ഫലമാണ് ഇരുസഭകളും തമ്മിലുണ്ടായ വിവാഹ ഉടമ്പടി. ഈ ഉടമ്പടി തയ്യാറാക്കുമ്പോൾ പിതാവ് സ്വീകരിച്ച നിലപാടുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഒരു വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ജ്ഞാനം, ചർച്ചകൾക്കിടയിൽ അനുഭവിപ്പിക്കുന്ന ഹൃദയവിശാലത, ഇതര സഭകളോടും പ്രത്യയശാസ്ത്രങ്ങളോടും മതങ്ങളോടും പുലർത്തുന്ന സഹിഷ്ണുത, ഇവയൊക്കെ അന്യാദൃശമാണെന്നേ പറയേണ്ടൂ. ഇത്തരം ഉടമ്പടികളുടെയെല്ലാം ഉള്ളടക്കത്തിൽ പിതാവിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അൺകോട്ട്. മൂന്ന്, ഓർത്തഡോക്സ് സഭയുടെ മുൻ കാതോലിക്ക ബാവ ബസേലിയസ് മാർത്തോമാ മാത്യസ് ദ്വിതീയൻ. അഭിവന്ദ്യനായ മാർ ജോസഫ് പൗവത്തിൽ തിരുമേനി ഒരു ദിവ്യ പുരുഷനാണ്. ഋഷിതുല്യമായ ഒരു ജീവിതശൈലിയുടെ ഉടമയായ പൗവത്തിൽ തിരുമേനിയുമായി ആഴമാർന്ന വ്യക്തിബന്ധമുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. ആ ആധ്യാത്മിക ആചാര്യന്റെ സ്നേഹവും കരുതലും ഏറെ അനുഭവിച്ച് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് തന്നെ പറയുകയുണ്ടായി, എൻ്റെ ഹൃദയാഭിലാഷം വെളിപ്പെടുത്തി, നമുക്ക് സ്വർഗത്തിലും ഒരുമിച്ച് കാണണം. എക്യുമെനിസത്തിന്റെ ദാർശനികനാണ് പൗവത്തിൽ പിതാവ്. ഞാൻ ഹൃദയം കൊണ്ട് ആരാധിക്കുന്ന മഹാശ്രേഷ്ഠനും പുണ്യവാനുമായ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പായുടെ ഒരു യഥാർത്ഥ ശ്ലൈഹിക പിൻഗാമിയെ ഞാൻ ശ്രേഷ്ഠനായ പൗവത്തിൽ പിതാവിൽ കാണുന്നു. അൺകോട്ട്. പൗവത്തിൽ പിതാവിൻ്റെ സഭൈക്യ പ്രവർത്തനങ്ങളുടെ മേഖലകൾ ഞാൻ പറഞ്ഞു. മൂന്ന്, കേരളം, ഭാരതം, അന്താരാഷ്ട്രം. കേരള തലത്തിൽ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റും ഇന്റർ ചർച്ച് കൗൺസിലുമാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല, ഒറ്റ ഒറ്റ കാര്യം മാത്രം പറയുന്നു. നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ രൂപീകരണത്തിലെ മാസ്റ്റർ ബ്രെയിൻ പൗവത്തിൽ പിതാവിൻ്റേതാണ്. ഇനിയും പ്രസിദ്ധീകരിക്കപ്പെടാത്ത ആത്മകഥയിൽ ഈ ട്രസ്റ്റിന്റെ രൂപീകരണത്തെക്കുറിച്ചും എക്യുമെനിക്കൽ ദേവാലയത്തെക്കുറിച്ചും പിതാവ് കുറിച്ചത് ഇപ്രകാരമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ എട്ട് ഭാരതസഭയ്ക്ക് മറക്കാനാവാത്ത ദിനമാണ്. ആയിരക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ കത്തോലിക്ക, ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ, സി എസ് ഐ സഭകളുടെ മേലധ്യക്ഷന്മാർ ഒന്നു ചേർന്ന് നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം അന്ന് നടത്തി. ലോകം അതുവരെ പരിചയിച്ചിട്ടില്ലാത്ത വിധം ക്രിസ്തീയ കൂട്ടായ്മയുടെ പ്രതീകമായാണ് ലോകത്തിലെ പ്രഥമ എക്യുമെനിക്കൽ ദേവാലയം നിലയ്ക്കൽ വനത്തിലെ തേവർമലയിൽ, ദേവന്റെ മലയിൽ സ്ഥാപിതമായത്. ക്രൈസ്തവർക്ക് തേവർമല ബേഥേൽ, അതായത് ദൈവത്തിന്റെ ഭവനമായി തീർന്നു. അൺകോട്ട്. രണ്ടാമത്തേത് കേരള തലത്തിൽ വന്നത് എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിന്റെയും പിതാവിന്റെ ആഭിമുഖ്യത്തിന്റെയും ഒരു റിസൾട്ട് കൂടിയായിരുന്നു ഇന്റർ ചർച്ച് കൗൺസിൽ. അത് നമുക്ക് അതിന്റെ കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിലും കേരള തലത്തിലും എപ്രകാരമായിരുന്നു നമുക്കറിയാം. കൂടാതെ കുര്യാസ് കുമ്പളക്കുഴി സാറ് അതിനെക്കുറിച്ച് പറയുകയും ചെയ്യും, അതുകൊണ്ട് ഞാൻ വിടുന്നു. ഭാരത തലത്തിൽ സി ബി സിയുടെ തലത്തിലായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലാണ് പിതാവിന്റെ ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വന്ന രണ്ട് മേഖലകൾ. ഒന്ന് പൊന്തിഫിക്കൽ ഡയലോഗ് കമ്മീഷൻ. കേരളത്തിലെ സിറിയൻ ഓർത്തഡോക്സ് സഭയും ഓർത്തഡോക്സ് സിറിയൻ തമ്മിലുള്ള ഡയലോഗിൽ പിതാവ് കമ്മീഷനായിരുന്നു. അതിനെക്കുറിച്ച് റോം പറയുന്നത് മാത്രം ഞാൻ പറയുന്നു. ഈ നേട്ടങ്ങളിൽ പൗവത്തിൽ പിതാവിന്റെ പങ്കിനെക്കുറിച്ച് റോമിന്റെ മനസ്സിതാണ്. Without Archbishop Powathil's wisdom and the respect he enjoys among all Christians in Kerala, it would have been difficult to establish these commissions. അതിന്റെ റിസൾട്ട് ധാരാളമുണ്ട്, അത് വായിക്കുന്നില്ല. പ്രോ ഓറിയന്റെ ഫൗണ്ടേഷൻ, അതിൽ അതിന്റെ പ്രസിഡന്റിന്റെ ഒരു വാക്ക് മാത്രം ഞാൻ എടുക്കുന്നു. Alphonse M Close. Pro Oriente owes, along with the entire ecumenical movement, to Mar Joseph Powathil. For many years he has been a pillar of the Syriac dialogue. Unquote. ഇനിയുമുണ്ട്, പക്ഷെ വിട്ടുകളയുന്നു. അതുപോലെ തന്നെ പ്രോ ഓറിയന്റെ ഫൗണ്ടേഷന്റെ ബോർഡ് മെമ്പറായിട്ടുള്ള doctor Dietmar M W Winkler പറയുന്ന ഒരു കാര്യം കൂടി പറയുന്നു. പ്രോ ഓറിയന്റെ ഫൗണ്ടേഷന്റെ പ്രവർത്തനത്തെ തന്നെ വേണ്ടെന്ന് വയ്ക്കുവാൻ അവർ തീരുമാനമെടുത്ത ഒരു പശ്ചാത്തലത്തിൽ പിതാവിന്റെ നിർദ്ദേശങ്ങളും പ്രോത്സാഹനവും എപ്രകാരം അതിനെ വഴിതിരിച്ചു വിട്ടുവെന്ന് അദ്ദേഹം പറയുകയാണ്. I quote, Antiochian Syrian Orthodox സഭയിലെയും അസീറിയൻ സഭയിലെയും വിവിധ പ്രശ്നങ്ങൾ മൂലം രണ്ടായിരത്തി ആറിൽ ഈ സംരംഭം നിർത്തലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ മാർ പൗവത്തിലിന്റെ പിന്തുണയും പ്രോത്സാഹനവും അതുപേക്ഷിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചു. പിന്നീട് തുടർന്ന് പുതിയ സംരംഭമാണ് Pro Oriente Studies of the Syriac Tradition. ഇന്ത്യയിലും മധ്യപൂർവ്വ ദേശത്തുമുള്ള പൗരസ്ത്യ പാശ്ചാത്യ സുറിയാനി പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പൊതുഗവേഷണ പഠനങ്ങൾ നടത്താൻ മാർ പൗവത്തിലാണ് മുൻകോ മുൻകൈയെടുത്തത്. അൺകോട്ട്. സഭയ്ക്കും ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ രണ്ടെണ്ണം പോയിന്റ് വൈസ്. മറ്റ് സഭകളോടുള്ള തെറ്റിദ്ധാരണകളാണ്.
ഒന്ന്. രണ്ടാമത്തത്, ഓരോ സഭാ പാരമ്പര്യങ്ങളും അല്ലെങ്കിൽ വ്യക്തിസഭകളും തങ്ങളെ തന്നെ സമുദായങ്ങളായി കാണുന്നു. സമുദായങ്ങളല്ല സഭാ കൂട്ടായ്മകൾ, ആരാധനാ സമൂഹങ്ങളാണ് എന്നുള്ളതാണ്. പക്ഷേ സമുദായങ്ങളായി കാണുമ്പോൾ അത് എക്യുമെനിസം തടസ്സമാണ് എന്നുള്ളതാണ് മറ്റൊരു വെല്ലുവിളി. ഒരുമയുടെ സാക്ഷ്യം നൽകുന്ന സഭ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ ശക്തമാണ്. എനിക്ക് ജീവിതം സഭയാണെന്ന് പ്രഖ്യാപിച്ച പൗവത്തിൽ പിതാവിന് മാതൃസഭയുടെ പൊതു പൈതൃക സംരക്ഷണവും സഭൈക്യ പ്രവർത്തനങ്ങളും ഹൃദയത്തിന്റെ മുദ്രയായിരുന്നു. ഈ ധന്യപിതാവിന്റെ ഓർമ്മ ദിനത്തിൽ സഭകളുടെ ഐക്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ പ്രതിബദ്ധതയെ പുനഃസമർപ്പണം ചെയ്ത് കൂടുതൽ സജീവമാക്കാം. Thank you.